KCYM SMYM Edoor unit Edoor ഫൊറോനയിലെ യുവജനങ്ങൾക്കായി സംഘടിപ്പിച്ച Father Shins Kudilil ever rolling badminton tournament ഹൃദ്യമായി. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് 15-നാണ് തലശ്ശേരി അതിരൂപതയിലെ mulleri പള്ളിയിൽ ദേശീയ പതാക താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കവേ പതാകയുടെ കമ്പി കറണ്ട് കമ്പിയിൽ തട്ടി ഷിൻസ് അച്ഛൻ ഷോക്കേറ്റ് മരിച്ചത്. യുവജനങ്ങൾക്കേറെ പ്രിയങ്കരനായിരുന്ന അച്ഛന്റെ ആകസ്മിക വിയോഗം വേദനാജനകമായിരുന്നു. ഇപ്പോഴിതാ അച്ഛനെ ഏറെ സ്നേഹിക്കുന്ന യുവജനങ്ങൾ ഷിൻസ് അച്ഛന്റെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി Father Shins Kudilil ever rolling badminton tournament സംഘടിപ്പിച്ചത്. KCYM Edoor മേഖലാ പ്രസിഡന്റ് റോണിത് തോമസ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിന് ഒളിമ്പ്യൻ ശ്രീമതി ടിന്റു ലൂക്ക ഉദ്ഘാടനം നിർവഹിച്ചു. യുവജനങ്ങളെ ഏറെ സ്നേഹിച്ച ഷിൻസച്ചന്റെ ഓർമ്മ നിലനിർത്തുന്നതിനു വേണ്ടി ഇത്തരത്തിലൊരു ടൂർണമെന്റ് സംഘടിപ്പിച്ച ഏടൂർ ഇടവകയിലെ യുവജനങ്ങളെ ശ്രീമതി ടിന്റു ലൂക്ക അഭിനന്ദിച്ചു.
ഷിൻസച്ചനെ പറ്റി പറയുകയാണെങ്കിൽ എപ്പോഴും ചിരിച്ചുകൊണ്ടൊരു മുഖമായിരുന്നു അച്ഛന്റെത്. കൂടുതലും എല്ലാവരോടും ചിരിച്ച് നല്ലൊരു പ്രകൃതമായിരുന്നു. അപ്പോൾ അച്ഛന്റെ മരണം എല്ലാവരും ശരിക്കും ദുഃഖത്തിലാക്കിയിട്ടുണ്ട്. തീർച്ചയായും അച്ഛൻ സ്വർഗത്തിലിരുന്ന് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടാവും. കാരണം ജീവിച്ചിരിക്കുമ്പോൾ അച്ഛൻ അങ്ങനെ ആയിരുന്നു എല്ലാവർക്കും. അച്ഛന്റെ ഓർമ്മയിൽ ഇങ്ങനെ ഒരു ടൂർണമെൻറ്റ്, ഒരു ഓർമ്മയിൽ ഇങ്ങനെ ടൂർണമെൻറ്റ് നടത്തുന്നത് തീർച്ചയായിട്ടും നല്ലൊരു വിജയമാവട്ടെ. ഇപ്പോൾ മാത്രമല്ല, മുന്നോട്ടും മെമ്മോറിയൽ ടൂർണമെൻറ്റ് പോലെ ഒരു തീർച്ചയായിട്ടും നടത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
ഏടൂർ ഫൊറോന ദേവാലയ അസിസ്റ്റന്റ് വികാരി ഫാദർ നിതിൻ പുകമല ഷിൻസച്ചനെ അനുസ്മരിച്ച് സംസാരിച്ചു.
ഷിൻസച്ചന്റെ പേരിലാണ് ഞങ്ങൾ ഒരു ടൂർണമെൻറ്റ് നടത്തണമെന്ന് KCYM Edoor യൂണിറ്റിന്റെ ഒരു തീരുമാനം അങ്ങനെയായിരുന്നു. കാരണം ഷിൻസച്ചൻ എനിക്ക് മുമ്പേ പരിചയമുണ്ട്. സെമിനാരി പഠിക്കുന്ന കാലം മുതൽ, അല്ല വൈദികനായ കാലം മുതൽ എനിക്ക് നല്ല പരിചയമുണ്ട്. ഒരുപാട് ആളുകളുമായി ബന്ധങ്ങളുള്ള, സ്നേഹം പുലർത്തുന്ന അച്ഛനാണ് ഷിൻസച്ചൻ എന്ന് പറയും. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഷിൻസച്ചൻ വളരെ സ്നേഹമുള്ള, ഞങ്ങളോടൊക്കെ ഒരുപാട് ആത്മബന്ധമുള്ള അച്ഛനാണ്. ഈ എടൂർ ഇടവകയിൽ വന്നപ്പോൾ അച്ഛന്റെ ഇടവകങ്ങൾ അച്ഛനോട് കാണിക്കുന്ന ഒരു സ്നേഹവും പരിഗണനയൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് ഞാനിങ്ങനെ അച്ഛനിവിടെ ആയിരുന്ന കാലത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്ന് അച്ഛന്റെ വേർപാടിൽ ഒരുപാട് ആളുകൾ അച്ഛനോട് അച്ഛന്റെ വേർപാടിൽ സങ്കടപ്പെട്ടൊക്കെ നിൽക്കുന്ന സമയത്ത് ഇന്ന് ഈ ഒരു ടൂർണമെൻറ്റ് അച്ഛന്റെ പേരിൽ ഞങ്ങൾ നടത്തുവാനായിട്ട് ആലോചിക്കുമ്പോൾ തന്നെ അച്ഛനോടുള്ള സ്നേഹം എന്താണ് എന്ന്, യുവജനങ്ങൾക്ക് അച്ഛനോടുള്ള സ്നേഹം എന്താണ് ഞങ്ങൾ തിരിച്ചറിയുകയാണ്. ഈ എടൂർ ഫൊറോനയ്ക്ക് കീഴിലുള്ള എല്ലാ ഇടവകളിൽ നിന്ന് തന്നെ യുവജനങ്ങൾ ഈ കളി കാണുവാനായിട്ട് കളിക്കുവാനായിട്ടൊക്കെ എത്തിച്ചേരുമ്പോൾ ഞങ്ങളുടെ മനസ്സുകളിൽ അച്ഛൻ എവിടെയൊക്കെയോ ബാക്കി വെച്ച സ്നേഹത്തിന്റെ നന്മയുടെയൊക്കെ കിരണങ്ങളുണ്ട് എന്ന് ഞങ്ങൾ തിരിച്ചറിയുകയാണ്. അതുകൊണ്ട് ഈ ടൂർണമെൻറ്റ് അച്ഛന്റെ പേരിൽ അതൊരു എവർ റോളിംഗ് ടൂർണമെൻറ്റ് തന്നെയായിട്ട് നടക്കണം. എല്ലാ വർഷവും അത് അച്ഛൻ ആളുകളുടെ മനസ്സിലിടം പിടിക്കണമെന്നുള്ള ആഗ്രഹത്തോടെ. അതുകൊണ്ട് ഈ ടൂർണമെൻറ്റ് ഭംഗിയായിട്ട് നടക്കട്ടെ. അച്ഛന്റെ ഓർമ്മകൾ, നല്ല ഓർമ്മകൾ യുവജനങ്ങളുടെയും ആളുകളുടെയൊക്കെ മനസ്സിൽ ഇനിയും തുടർന്നുകൊണ്ട് പോകട്ടെ എന്നുള്ള പ്രാർത്ഥനയും ആശംസയും മാത്രമാണ് മുന്നിലുള്ളത്. ദൈവം അനുഗ്രഹിക്കട്ടെ.
KCYM Edoor മേഖലാ പ്രസിഡന്റ് റോണിത് തോമസ് മത്സരത്തിന്റെ വിശദാംശങ്ങളെപ്പറ്റിയും ഉദ്ദേശ ലക്ഷ്യത്തെക്കുറിച്ചും shekinah ന്യൂസിനോട് പ്രതികരിച്ചു.
KCYM Edoor യൂണിറ്റിന് ഒരു മത്സരം സംഘടിപ്പിക്കണമെന്ന് ഏറെക്കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു. പക്ഷേ അത് നമ്മുടെ ഷിൻസച്ചന്റെ പേരിലായിരിക്കുമെന്ന് ഒരിക്കലും ആരും വിചാരിച്ചിട്ടില്ലായിരുന്നു. ഇപ്പം എടൂർ ഫൊറോനയിലെ യുവജനങ്ങൾക്കായിട്ടാണ് ഇത് നടത്തുന്നത്. വരും കാലങ്ങളിൽ അത് തലശ്ശേരി അതിരൂപത തലത്തിലോട്ട് ഇത് നീട്ടണമെന്നൊക്കെ കുറേ ആവശ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഉയർന്നു വന്നു. തീർച്ചയായും അതിനെ പറ്റിയൊക്കെ ചിന്തിക്കുന്നതായിരിക്കും.
അനുഗ്രഹ മാത്യു മത്സരത്തിന് സ്വാഗതം അറിയിക്കുകയും Paisakkari Devamatha College principal doctor M J Mathew, parish coordinator C J Joseph എന്നിവർ ആശംസകൾ അറിയിക്കുകയും ആൽവിൻ മുത്തുമല നന്ദി അറിയിക്കുകയും ചെയ്തു. ശക്തമായ 12 ടീമുകൾ മാറ്റുരച്ച മത്സരത്തിൽ ഒന്നാം സമ്മാനമായ ഫാദർ ഷിൻസ് കുടിലിൽ എവർ റോളിംഗ് ട്രോഫിയും 2001 രൂപ ക്യാഷ് അവാർഡും നിവിൻ ആൻഡ് അനൂപ് ടീം കരസ്ഥമാക്കി. രണ്ടാം സമ്മാനമായ എൻ ജെ യോഹന്നാൻ മെമ്മോറിയൽ ട്രോഫിയും 1001 രൂപ ക്യാഷ് അവാർഡും ബെസ്റ്റിൻ ആൻഡ് എഡ്വിൻ ടീം കരസ്ഥമാക്കി. നിലവിൽ ഏടൂർ ഫൊറോനയിൽ മാത്രം സംഘടിപ്പിച്ച പരിപാടി വരും കാലങ്ങളിൽ തലശ്ശേരി അതിരൂപത മുഴുവൻ വ്യാപിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Church desk, Shekinah news.